നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ ഓർത്ത് സങ്കടപ്പെടാറുണ്ടോ? എനിക്ക് അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അത്രയും ഭംഗിയില്ല, പണമില്ല, കഴിവില്ല എന്നൊക്കെ ഓർത്ത്, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്നേ വിജയിച്ചേനെ, എന്നേ ഞാൻ ഉന്നത നിലകളിൽ എത്തിയേനെ എന്ന് പലപ്പോഴും നമ്മളെ തന്നെ ഡൗട്ട് ചെയ്യുകയാണ് നാം. സ്വന്തം കുറവുകളിൽ സങ്കടപ്പെടുന്നവർക്ക് വേണ്ടി ഒരു കാക്ക നമ്മോട് പറയുന്ന ഒരു കഥയുണ്ട്. ഒരു ദിവസം ഒരു കാക്ക ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു അരയന്നം വെള്ളത്തിലൂടെ നീന്തി കളിക്കുന്നത് ആ കാക്ക കണ്ടത്. അരയന്നത്തെ കണ്ട കാക്ക വളരെയധികം സന്തോഷിച്ചുകൊണ്ട് മനസ്സിൽ പറയുവാനിടയായി തീർന്നു, എത്ര മനോഹരമായ ജീവിയാണ്, ഒന്ന് പോയി അഭിനന്ദിച്ചേക്കാം എന്ന് കരുതി അരയന്നത്തിൻ്റെ അടുത്തേക്ക് കാക്ക ചെന്നു. എന്നിട്ട് അരയന്നത്തോട് കാക്ക പറഞ്ഞു, നീ എത്ര മനോഹരമാണ്, നീ എത്ര ഭാഗ്യശാലിയാണ്, നീ എന്നെ നോക്കൂ, എനിക്ക് നിൻ്റെ അത്ര ഭംഗിയില്ല, നീ എത്ര മനോഹരമാണ്. ഇത് കേട്ട അരയന്നം പറയുവാനിടയായി തീർന്നു, അതെ ശരിയാണ്, ഞാൻ മനോഹരമായൊരു ജീവി തന്നെയാണ്, പക്ഷെ തത്തയെ കണ്ടപ്പോൾ എൻ്റെ ചിന്തകളെല്ലാം മാറി മറിയുവാൻ ഇടയായിത്തീർന്നു. അങ്ങനെ കാക്ക തത്തയെ കാണുവാനുള്ള ആകാംക്ഷയിൽ യാത്രയായി. ഒടുവിൽ കാക്ക തത്തയെ കണ്ടെത്തുവാൻ ഇടയായിത്തീർന്നു. അരയന്നത്തോട് പറഞ്ഞ അതേ വാക്കുകൾ കാക്ക തത്തയോട് പറഞ്ഞു, നീ എത്ര മനോഹരമാണ്, നീ എത്ര ഭാഗ്യശാലിയാണ്, നീ എന്നെ നോക്കൂ, എനിക്ക് നിൻ്റെ അത്ര ഭംഗിയില്ല. അത് കേട്ടപ്പോൾ തത്ത പറയുവാനിടയായിത്തീർന്നു, ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷേ മയിലിനെ കണ്ടപ്പോൾ എൻ്റെ ചിന്തകൾ മാറുവാനിടയായിത്തീർന്നു. അത് കേട്ട് കാക്ക മയിലിനെ തേടി യാത്രയായി. ആകാംക്ഷയോടെ ആ മയിലിൻ്റെ ഭംഗി ആസ്വദിക്കാനായി യാത്രയായി. അന്വേഷണത്തിൻ്റെ മണിക്കൂറുകൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. അനേക നാളുകൾക്ക് ശേഷം കാക്ക മയിലിനെ കണ്ടെത്തുവാനിടയായിത്തീർന്നു. പക്ഷി സങ്കേതത്തിൽ ഒരു മയിൽ കിടക്കുന്നത് കാക്ക കണ്ടു. അങ്ങനെ മയിലിനെ കണ്ടെത്തിയ കാക്കയ്ക്ക് വളരെയധികം സന്തോഷം തോന്നി. മയിലിനെ ചെന്ന് അഭിനന്ദിക്കാനായി കാക്ക പോയി. അങ്ങനെ തത്തയോട് പറഞ്ഞ അതേ വാക്കുകൾ കാക്ക മയിലിനോട് പറയുവാനിടയായിത്തീർന്നു. നീ എത്ര മനോഹരമാണ്, നീ എത്ര ഭാഗ്യശാലിയാണ്, നീ എന്നെ നോക്കൂ, എനിക്ക് നിൻ്റെ അത്ര ഭംഗിയില്ല. എന്നാൽ മയിൽ പറയുവാനിടയായി തീർന്നു, നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ എൻ്റെ ഭംഗി കാരണം ഞാൻ ഈ കൂട്ടിൽ അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യർക്ക് സന്ദർശിക്കാനുള്ള ഒരു സന്ദർശന വസ്തു മാത്രമാണിപ്പോൾ ഞാൻ. ശരിക്കും നീയാണ് യഥാർത്ഥ ഭാഗ്യവാൻ. ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു കാക്കയായി ജനിച്ചിരുന്നുവെങ്കിൽ. നീ എത്ര ഭാഗ്യവാനാണ്, നീ എത്ര സ്വതന്ത്രനാണ്, നിനക്ക് എവിടേക്ക് വേണമെങ്കിലും പറന്നു പോകാം, നിന്നെ ആരും പിടിച്ചു വെച്ചിട്ടില്ല, നിന്നോട് ആരും ചോദിക്കാനില്ല, നീ എത്ര സ്വതന്ത്രനാണ് എന്ന് പറയുവാനിടയായി. പ്രിയരെ, ജീവിതവും ഇങ്ങനെ തന്നെയാണ്. നമ്മൾ പലപ്പോഴും നമ്മുടെ സ്വന്തം കുറവുകളെക്കുറിച്ച് സങ്കടപ്പെടാറുണ്ട്.
എല്ലാവർക്കും എപ്പോഴും എല്ലാം ഉണ്ടാകണമെന്നില്ല. പക്ഷെ നമ്മൾ എങ്ങനെയാണോ, നമുക്കുള്ളതെന്താണോ അതുകൊണ്ട് നമ്മുടെ ജീവിതം എങ്ങനെ മാറ്റിമറിക്കാൻ കഴിയുമെന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഇനി നമ്മുടെ കുറവുകളെ ഓർത്ത് നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്. ഉള്ളതിൽ തൃപ്തിപ്പെടുക, ഉള്ളതിൽ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും ഇരിക്കുക. Be motive, be inspire.